ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ ഇന്നിപ്പോൾ ആങ്ങളുടെ പെരയിൽ തന്നെയാണ്. ഏട്ടത്തിൻ്റെ മക്കളൊക്കെ വന്നിക്കണ്. ഓലൊക്കെ ജോലിക്ക് പോണോലാണ്. അപ്പോൾ രാവിലെ ഒരാൾക്ക് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അത് റെഡിയാക്കി കൊടുക്കട്ടെ. ഓള് ദന്തൽ ക്ലിനിക്കിൽ സ്റ്റാഫാണേ. അപ്പം ഇന്നലെ രാത്രി വന്നപ്പോൾ രാത്രി ആയിക്കണ് എത്തിയപ്പോൾ ടിഫിൻ ബോക്സൊന്നും കൊണ്ടുവന്നിട്ടുമില്ല. അപ്പോൾ ഒരു വാൻഡിൽ വെട്ടിയിട്ട് അതിലുണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ഇറച്ചി വരട്ടിയതും മോരുകാച്ചിയതുമാണ്. എല്ലാം ഒന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. രാവിലെ ഓക്കണ് ഓളെ പറഞ്ഞയക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ബാക്കിയുള്ളതൊക്കെ പിന്നെ വേണം നോക്കാൻ. അതിൻ്റെ ഇടയിൽ കൂടെയുള്ള വിരുന്നുകാരും ഒരാളതിൻ്റെ മുന്നേ പോയി. ഓക്ക് പിന്നെ ചോറൊന്നും വേണ്ട. ഇവക്ക് ചോറ് കൊണ്ടുപോകാഞ്ഞാൽ ഇനി പെരയിൽ പോയിട്ട് വെച്ചുണ്ടാക്കി കൊണ്ടുപോകാനുള്ള നേരമില്ലല്ലോ. അപ്പോൾ വേഗം നേരത്തെ ചോറാക്കിയേക്കാണ്. അപ്പോൾ ഓള് പോകാനുള്ള തിരക്കിലാണ്. ചോറാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ഉച്ചയാകുമ്പോൾ ഒന്നും ഇല്ലാതിരിക്കേണ്ടി വരും.
അപ്പോൾ ഓളാണ് പോട്ടെ.
എന്നിട്ട് വേണമെങ്കിൽ ബാക്കിയുള്ള പണിക്കൊക്കെ നിൽക്കണമെന്നുണ്ടെങ്കിൽ. പുട്ടവിടെ നാത്തൂൻ ചുടുന്നുണ്ട്. ഒരു ചുട്ടുകൂടി കഴിഞ്ഞു. രണ്ട് മൂന്നാൾ പോകാണ്ടേ. ഓൽക്ക് ചോറ് കൊണ്ടുപോകാൻ, രണ്ടാൾക്ക് ചോറ് കൊണ്ടുപോകണം. ഒരാൾക്ക് പിന്നെ ചോറൊന്നും വേണ്ട, കൊണ്ടുപോകൊന്നും വേണ്ട. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കാണ്. പോകാൻ നിൽക്കുകയാണ്. ഓൽക്ക് ഓലെ ഉമ്മ ഇപ്പില്ലേ. ഇനി പെരി പോയാലും ഓലെ ഉമ്മ ഇപ്പി മരിച്ചിക്കണ്. ഓലെ മൂന്ന് പെൺകുട്ടികളുമാണ്. അതിൽ ചെറിയോൾ വന്നിട്ടില്ല, വലിയോല് രണ്ടാളേ വന്നിട്ടുള്ളൂ. ചെറിയോളെ കെട്ടിച്ചോടത്ത് നോക്ക് പോരാൻ പറ്റൂല. ഓക്കോളെ അമ്മായിമാക്ക് സുഖമില്ലാതെ അപ്പോൾ ഓക്ക് വരാനും പറ്റൂല. അപ്പം എന്നാൽ ഇനി ഇവളാണ് പോട്ടെ കരുതിങ്ങാണ്ടേ. മഞ്ചേരിക്ക് എത്തണം. മഞ്ചേരിയിലാണ്. ഓലെ പോക്കൊക്കെ കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള പണിക്ക് നിൽക്കാൻ കരുതിയിട്ടാണ്. കണ്ടില്ലേ, സ്കൂളിൻ്റെ അടുത്താണ്. അപ്പോൾ അതുകൊണ്ട് കരുതിയ മാതിരിയാണ്ട് പോകാനും പറ്റൂല. കുട്ടികളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്നാണ് പോകാൻ പറ്റൂലേ. കണ്ടില്ലേ, സ്കൂൾ കുട്ടികൾ വരുന്ന നേരമാണ്. സ്കൂളിൻ്റെ അടുത്തുമാണ്, സ്കൂളിൻ്റെ ഗേറ്റിൻ്റെ അടുത്താണ്. കുട്ടികൾ ഇനിയിപ്പോൾ കൂട്ടം കൂട്ടമായിട്ട് വരും. അപ്പോൾ അവിടെ ഇറങ്ങുമ്പോൾ ഗതികേടാണ്. അപ്പോൾ അതാണ് നിൽക്കണത്. ഇനിയിപ്പോൾ ഇറച്ചിയൊക്കെ പാക്ക് ചെയ്യാണ്ട് കൊണ്ടുപോകാനുള്ളത് ചൂടാറാൻ വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇതൊക്കെ ഒന്നാണ് പാക്ക് ചെയ്യണം.
കുറേ സാധനങ്ങളുണ്ട് കൊണ്ടുപോകാൻ. രണ്ടാളുള്ളതല്ലേ, ഇറച്ചി വേണം. ആങ്ങളൊക്കെ ഇവിടെ പൂളക്കൊമ്പ് വരെ വേണം. പൂളക്കൊമ്പ് വരെ കൊണ്ടുപോകുന്നുണ്ട്. ഇതാ ഒരു വക പാക്ക് ചെയ്യൽ തുടങ്ങി. അലുവുണ്ട്, മസാലപ്പൊടികളുണ്ട്, ഇറച്ചി, പൂള, അതുപോലെ നടുതലക്കിഴങ്ങ്, ഇതൊക്കെ ഉണ്ട് ഇപ്പോൾ ഇതിൽ പാക്ക് ചെയ്യണം കേട്ടോ. രണ്ടാൾ പോണില്ലേ, ഈ കുട്ടിയാണ് പോണതേ, പേരക്കുട്ടി. അവിൽ, കുറേ സാധനങ്ങളുണ്ട് കൊണ്ടുപോകാൻ. ഒക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കണം. ഇന്ന് വൈകുന്നേരമല്ലേ പോണത്. ഓക്കൊരു വെപ്രാളാണ് പോവുകയാണെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒന്നും ഒന്നും ആണില്ല. പിന്നെ കുട്ടികളെയൊന്നും കൊണ്ടുപോകാതില്ല, കുട്ടികളൊക്കെ ഇവിടെ തന്നെയാണ്. ഒക്കെ വലിയവരാണ്. പെൺകുട്ടികളെ രണ്ടാളെയും കെട്ടിച്ചിക്കണ്. പിന്നെ രണ്ടാൺകുട്ടികളാണ്. ഓലങ്ങനെ കഴിഞ്ഞോളും. തുണികളും പാക്ക് ചെയ്യാണ്ട് എല്ലാം കൂടി ഒന്നും ഇപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തണില്ല. രണ്ടാൾ പോണോണ്ട് തന്നെ രണ്ടാളെ തുണികളും കുറേ സാധനങ്ങളും കൊണ്ടുപോകാനുള്ളതല്ലേ. അപ്പോൾ അതുമൊക്കെ പാക്ക് ചെയ്യണ തിരക്കാണ്. 2-3 പെട്ടിയുണ്ടേ. അപ്പോൾ അത് എല്ലാം കൂടി ഒന്നും ഇപ്പോൾ ഇതിൽ ഉൾപ്പെടുത്താൻ കഴിയണില്ല. ഞാൻ പിന്നെ ഇടണ്ട്. പിന്നെ ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.